വേങ്ങര പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഹസീന അവരുകളെ, സ്നേഹം വേങ്ങര എ ഇ ഒ, മറ്റ് ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കന്മാരെ, വേദിയിലുള്ള ബഹുമാന്യരെ, ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കാനാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അറുപതോളം വിദ്യാ വിദ്യാലയങ്ങളിൽ നിന്ന് വരുന്ന പിഞ്ചു കുട്ടികളെ കലാപരിപാടി നടത്തി അവരെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഈ വിദ്യാലയത്തിലെ അധ്യാപകന്മാർക്കും നാട്ടുകാർക്കും, പ്രത്യേകിച്ച് അധ്യാപകന്മാർക്കൊക്കെ ഉള്ളത്. നാട്ടുകാരും വളരെ സഹിക്കണം. അതിഥി ദേവോ ഭവാന്ന, അതിഥിയെ ദേവനായി കാണണം, അതാണ് നമ്മളെ ലക്ഷ്യം. ആ ഒരു സംസ്കാരമുള്ളവരാ നമ്മൾ. അപ്പൊ വിട്ടുന്ന് വരുന്ന ആളുകൾക്കൊക്കെ നമ്മളെ സ്വീകരണം, നമ്മളെ അവർക്കുള്ള എല്ലാ ട്രീറ്റ്മെന്റും വളരെ ഭംഗിയായി നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണം. വരുന്നവരൊക്കെ നമ്മളിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചാണ് വരുന്നത്. എൽ പി കേരളത്തിലെ ഏറ്റവും വലിയ എൽ പി സ്കൂൾ എന്ന അഭിമാനത്തോടു കൂടി ഞാൻ എപ്പോഴും പറയാറുള്ള എൽ പി സ്കൂളാണ് വേങ്ങര പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ Moideenkutty Haji memorial L P school. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു എ ഇ ഓഫീസാണ് വേങ്ങര. ഞങ്ങളൊക്കെ മാനേജ്മെന്റ് അസോസിയേഷന് യോഗം കൂടുമ്പോൾ ഏറ്റവും നല്ല പ്രവർത്തനം, മുഖസ്തുതിയല്ല, മന്നവേന്ദ്ര വിളങ്ങുന്ന നിന്മുഖം ചന്ദ്രനെ പോലെ എന്ന് പറയല്ല, ഏറ്റവും കാര്യങ്ങൾ അധ്യാപകന്മാരുടെ പ്രയാസങ്ങളും എന്താ അപ്രൂവൽ ഏത് കാര്യങ്ങളും എപ്പോഴും എത്രയും പെട്ടെന്ന് കൈകാര്യം ചെയ്യുന്ന ഒരു എ ഇ ഓഫീസാണ് കേരളത്തിൽ. മലപ്പുറം ജില്ലയിലെ ഏതാനും എ ഇ ഓഫീസുകളിലെ ആളുകളേറ്റും കേരളത്തിലെ ഏതാനും എ ഇ ഓഫീസിലുള്ള ആളുകളേറ്റൊക്കെ പേഴ്സണൽ ബന്ധമുള്ള ആളെയാണ്. അപ്പോഴൊക്കെ ഞങ്ങൾ തല ഉയർത്തി പറയാറുണ്ട് വേങ്ങര എ ഇ ഓഫീസിന്റെ കഥകൾ. ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആത്മാർത്ഥമുള്ള ജീവനക്കാര് നാട്ടിൽ നന്നാകുമ്പോഴുള്ള നേരെ നന്നാകുക. എ ഇ നന്നായതുകൊണ്ടാവും ഇതൊക്കെ നന്നായെന്ന് നമ്മൾ വിചാരിക്കണേ. എല്ലാവരും ആത്മാർത്ഥമായി ഈ അധ്യാപകന്മാരുടെ സ്കൂളിന്റെ ഈ പ്രദേശത്തെ അധ്യാ വിദ്യാലയങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ അവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്ന ഒരു എ ഇ ഓഫീസ്. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് വേങ്ങര എ ഇ ഓഫീസിനെ വിഭജിച്ച് രണ്ട് എ ഇ ഓഫീസുകളാക്കണമെന്ന്. അത്രയ്ക്ക് സ്കൂളുകളും ഉള്ള ഒരു എ ഇ ഓഫീസാണ് വേങ്ങര എ ഇ ഓഫീസ്. ഏതായാലും നടക്കാൻ പോണ പരിപാടി വളരെ ഗംഭീരമാക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രമിക്കണം. നമുക്കറിയാം, നമ്മൾ വിചാരിച്ച അതിലും വലിയതൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ട്വന്റി ടു അലൂമിനി നടത്തിയിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അലൂമിനി എന്ന് ആളുകൾ പറയുകയും പറയിപ്പിക്കുകയും ചെയ്ത പരിപാടി നടത്തി പാരമ്പര്യമുള്ള പ്രദേശത്തുകാരാണ് നമ്മൾ. ഇത് നമുക്ക് വലിപ്പമേറൂല. അത് വിചാരിച്ച് നമ്മൾ അമാന്തം കാണിക്കരുത്. എല്ലാവരും ഈ വരുന്ന കുട്ടികൾ നമ്മളെ അതിഥികളാണ്, നമ്മളെ പ്രതീക്ഷിച്ചു വരുന്നവരാണ്. നമ്മൾ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് കലാപരിപാടി നടത്താനും അവർക്കുള്ള ഭക്ഷണം മറ്റെല്ലാ കാര്യങ്ങളും അവരെ ഇവിടെ വന്ന് പോകുന്നത് വരെ നമ്മളെ മക്കളായി കണ്ടുകൊണ്ട് സഹകരിച്ച് എല്ലാവരും പ്രവർത്തിക്കണം. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടു കൂടി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മളാണ് ഇതിൻ്റെ ആളുകൾ. സ്കൂളിപ്പോ ഉണ്ണിമാസ്റ്റർ സ്കൂളെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനൊരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് കുറെ അധ്യാപികന്മാരുണ്ട് കൂടെ. എൻ്റെ അടുത്തൊരു മാസിക കണ്ട ഒരു ടീച്ചർ ചോദിച്ചു, എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെ ചോദിച്ചു. കുറ്റൂരാണ്. ഉണ്ണിമാസ്റ്റർ സ്കൂളിൻ്റെ അടുത്താണോ ചോദിച്ചു. എന്നോടാ ചോദിക്കണേ. ആ അതിന്റെ ഏതാണ്ട് അടുത്താണ് അറിഞ്ഞ നിങ്ങളെവിടെ? ഞാൻ അവിടെ പറപ്പൂര് ഇവിടെയൊക്കെ സ്ഥലങ്ങൾ പറഞ്ഞു. അപ്പൊ ഉണ്ണിമാസ്റ്റർക്കും നല്ല ഉത്തരവാദിത്തമുണ്ട്. പിരിഞ്ഞു പോകാൻ മര്യാദക്ക് പിരിഞ്ഞു പോകണമെങ്കിൽ ഇത് ഭംഗിയായി നടക്കണം. എ യുവിന്റെ ആഗ്രഹം മാത്രമല്ല, ഉണ്ണിമാസ്റ്റർക്കും കൂടി ഒരു താല്പര്യമുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ ഇതൊരു പ്രയാസമില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുക, സഹായിക്കുക. നമുക്ക് മുന്നോ വലിയ പരിപാടിയാക്കി നടത്താൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.